അധ്യായം രണ്ട്. മെയ് അഞ്ച്. തീർച്ചയായും ഞാൻ ഉറങ്ങുകയായിരുന്നിരിക്കണം. അല്ലെങ്കിൽ ഇത്തരമൊരു സ്ഥലത്ത് എങ്ങനെ എത്തി എന്ന് അറിയാതിരിക്കുമോ? വളരെ വലിയ പഴയ ഒരു കൊട്ടാരത്തിൻ്റെ മുന്നിലാണ് ഞാൻ നിൽക്കുന്നത്. കാലത്തിൻ്റെ കാൽപ്പാടുകൾ എങ്ങും കാണാം. വണ്ടിക്കാരൻ ചാടിയിറങ്ങി. അയാൾ കൈ തന്ന് ഇറങ്ങാൻ എന്നെ സഹായിച്ചു. ഇരുമ്പുലയ്ക്ക പോലെയുള്ള കൈകൾ. എൻ്റെ സാമാനങ്ങൾ ഇറക്കിക്കഴിഞ്ഞ് അയാൾ വണ്ടിയിൽ ചാടിക്കയറി എങ്ങോ മറഞ്ഞു. മറ്റാരെയും എവിടെയും കാണാനില്ല. കവാടങ്ങൾ അടഞ്ഞുകിടക്കുകയായിരുന്നു. എത്ര നേരം ഞാനങ്ങനെ നിന്നെന്ന് അറിഞ്ഞുകൂടാ. ഒടുവിൽ ചങ്ങലകളുടെ കിലുക്കം മുഴങ്ങിക്കേട്ടു. വാതിലുകൾ മലർക്കെ തുറന്നു. ഉയരം കൂടിയ ഒരു വൃദ്ധൻ വലതുകൈ വീശി എന്നെ സ്വാഗതം ചെയ്തു. ഞാൻ ഉമ്മറപ്പടി കടന്ന് അകത്തേക്ക് കാൽ വച്ചപ്പോൾ അയാൾ എൻ്റെ നേർക്ക് കൈനീട്ടി. നേരത്തെ വണ്ടിക്കാരൻ്റെ കൈകളിൽ കണ്ട കരുത്ത് അപ്പോഴും എനിക്ക് അനുഭവപ്പെട്ടു. മഞ്ഞുപോലെ തണുത്തിരുന്നു അയാളുടെ കൈകൾ. ഞാൻ ചോദിച്ചു, ഡ്രാക്കുള പ്രഭു എവിടെ? അയാൾ പറഞ്ഞു, ഞാൻ തന്നെയാണ് ഡ്രാക്കുള പ്രഭു. നിങ്ങൾക്ക് വേണ്ട എല്ലാ സൗകര്യങ്ങളും ഈ ഭവനത്തിൽ ഒരുക്കി വച്ചിട്ടുണ്ട്. എൻ്റെ സാമാനങ്ങൾ അദ്ദേഹം തന്നെയാണ് അകത്തേക്കെടുത്ത് വെച്ചത്. അദ്ദേഹത്തിൻ്റെ പുറകെ കോണിപ്പടികളും ഇടനാഴികളും കയറിയിറങ്ങി ഒടുവിൽ പ്രകാശമാനവും വിശാലവുമായ ഒരു മുറിയിൽ ഞാൻ എത്തിച്ചേർന്നു. എനിക്ക് വേണ്ട അത്താഴം മേശപ്പുറത്ത് ഒരുക്കി വെച്ചിരുന്നു. അദ്ദേഹം എൻ്റെ വിശാലമായ കിടപ്പുമുറി കാണിച്ചു തന്നു. പ്രഭുവിൻ്റെ സ്നേഹനിർഭരവും മാന്യവുമായ പെരുമാറ്റം എൻ്റെ ഭയാശങ്കകൾ ദൂരീകരിച്ചു. കൈയും മുഖവും കഴുകി ഞാൻ വീണ്ടും ഊണുമുറിയിലെത്തി. ഡ്രാക്കുള പ്രഭു എനിക്കായി കാത്തിരിക്കുന്നുണ്ടായിരുന്നു. അദ്ദേഹം പറഞ്ഞു, മിസ്റ്റർ ജോനാഥൻ, താങ്കളോടൊപ്പം ഞാൻ ഭക്ഷണം കഴിക്കാതിരിക്കുന്നതിൽ ക്ഷമിക്കണം. ഞാൻ സാധാരണയായി അത്താഴം കഴിക്കാറില്ല. ഹോക്കിൻസ് എന്നെ ഏൽപ്പിച്ചിരുന്ന കത്ത് ഞാൻ പ്രഭുവിൻ്റെ കയ്യിൽ കൊടുത്തു. ലണ്ടനിലെ എസ്റ്റേറ്റ് ഡ്രാക്കുള പ്രഭുവിന് വിൽക്കാൻ വേണ്ടി ചുമതലപ്പെട്ട ഉദ്യോഗസ്ഥനാണല്ലോ ഞാൻ. പൊരിച്ച കോഴിയും പാൽക്കട്ടിയും കഴിക്കുന്നതിനിടയിൽ എൻ്റെ യാത്രയെപ്പറ്റിയും മറ്റുമുള്ള കാര്യങ്ങൾ പ്രഭു ചോദിച്ചു മനസ്സിലാക്കി. രാത്രിയിൽ നല്ല തണുപ്പുണ്ടായിരുന്നു. ഭക്ഷണത്തിനു ശേഷം നെരിപ്പോടിനരികിലേക്ക് നീങ്ങിയിരുന്നു. ഞാനൊരു സിഗരറ്റ് കൊളുത്തി. പ്രഭുവിൻ്റെ മുഖം ഞാൻ ശ്രദ്ധിച്ചു. നീണ്ടുയർന്ന മൂക്ക്, വലിയ നെറ്റി, രോമനിബിഡമായ ഇരുണ്ടു തടിച്ച പുരികങ്ങൾ, ദൃഢമായ അല്പമൊന്ന് വളഞ്ഞ മുഖം, ക്രൂരത നിറഞ്ഞു നിൽക്കുന്ന കണ്ണുകൾ, തടിച്ച മേൽമീശ, പല്ലുകളോ വെളുത്തതും മൂർച്ചയുള്ളതും, വെളുത്ത പരന്ന ദൃഢമായ താടി, കവിളുകൾ കുഴിഞ്ഞിരുന്നു, കൂർത്തു വിളറിയ ചെവികൾ. അദ്ദേഹത്തിൻ്റെ പ്രവൃത്തിയിലും നടപ്പിലും ഊർജ്ജസ്വലത നിറഞ്ഞു നിന്നിരുന്നു. പക്ഷേ അദ്ദേഹം വിളറി വെളുത്തിരുന്നു. യാദൃശ്ചികമായി അദ്ദേഹത്തിൻ്റെ ഉച്ഛ്വാസവായു തൻ്റെ മുഖത്തു തട്ടി. ഹോ, എന്തൊരു ദുർഗന്ധം! അത് മനസ്സിലാക്കി വിളറിയ ഒരു പുഞ്ചിരിയോടെ പ്രഭു മാറിയിരുന്നു. അപ്പോഴും ദൂരെ നിന്ന് ചെന്നായ്ക്കളുടെ അലർച്ച കേൾക്കാമായിരുന്നു. നേരം പുലരാറായെന്ന് തോന്നി. എനിക്ക് ശുഭരാത്രി നേർന്നുകൊണ്ട് ഡ്രാക്കുള പ്രഭു കടന്നുപോയപ്പോൾ വീണ്ടും എന്നെ ഭയവും അസ്വസ്ഥതയും പിടികൂടി. അത്ഭുതങ്ങളുടെ നടുക്കടലിൽ ഞാൻ ചെന്നു പെട്ടിരിക്കുകയാണെന്ന് തോന്നി. തളർന്നവശനായ ഞാൻ അടുത്ത ദിവസം മധ്യാഹ്നം വരെയും കിടന്നുറങ്ങി. ഉണർന്നെഴുന്നേറ്റ് ഭക്ഷണമുറിയിലേക്കാണ് ഞാൻ പോയത്. എനിക്ക് വേണ്ട പ്രാതൽ അവിടെ ഒരുക്കി വെച്ചിട്ടുണ്ടായിരുന്നു. എല്ലാം തണുത്തിരുന്നു. ഡ്രാക്കുളയുടെ ഒരു കുറിപ്പ് എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടു. അതിങ്ങനെയായിരുന്നു: അത്യാവശ്യമായി പുറത്തു പോകണം. എനിക്ക് വേണ്ടി കാത്തിരിക്കണ്ട. ഞാൻ ഭക്ഷണം കഴിച്ചു. വേലക്കാരെ ആരെയെങ്കിലും വിളിക്കുവാനായി ഞാൻ അവിടെയെല്ലാം കോളിംഗ് ബെല്ല് തിരഞ്ഞു. പക്ഷേ അങ്ങനെയൊരു സാധനം അവിടെ ഉണ്ടായിരുന്നില്ല. മുറിയിലുണ്ടായിരുന്ന സാധനങ്ങൾ വില പിടിച്ചവയും വളരെ പഴക്കം തോന്നിക്കുന്നതും കൗതുകകരവുമായിരുന്നു. പത്രങ്ങളോ മാസികകളോ എഴുത്തു സാധനങ്ങളോ കണ്ണാടിയോ അവിടെ എങ്ങും കണ്ടില്ല. സമയം പോകാത്തതുകൊണ്ടുള്ള അസ്വസ്ഥത തീർക്കുവാൻ വേണ്ടി ഞാൻ അടുത്ത മുറിയിലേക്ക് പോയി. വലിയൊരു ഗ്രന്ഥശേഖരം ഏതാനും ദിനപത്രങ്ങളും അവിടെ കണ്ടു. പത്രങ്ങൾ എത്രയോ കാലപ്പഴക്കമുള്ളവയായിരുന്നു. വിവിധ വിഷയങ്ങളെപ്പറ്റി പ്രതിപാദിക്കുന്ന ഗ്രന്ഥങ്ങളും ലണ്ടൻ നഗരത്തെക്കുറിച്ച് സവിസ്തരം പ്രതിപാദിക്കുന്ന പുസ്തകങ്ങളും ഞാനവിടെ കണ്ടു. ആറു മണി കഴിഞ്ഞു. ഡ്രാക്കുള പ്രഭു പെട്ടെന്ന് എൻ്റെ മുന്നിൽ പ്രത്യക്ഷപ്പെട്ടു. അദ്ദേഹം ചോദിച്ചു, ഉറക്കം സുഖമായിരുന്നില്ലേ? നിങ്ങളീ മുറിയിൽ വന്നത് നന്നായി. എൻ്റെ ഉത്തമ സുഹൃത്തുക്കളാണ് ഈ ഗ്രന്ഥങ്ങൾ. നിങ്ങളുടെ നാടിനെക്കുറിച്ച് കൂടുതൽ അറിയാൻ ഇവയാണ് എന്നെ സഹായിച്ചത്. നിങ്ങളുടെ ഭാഷ ഞാൻ പഠിച്ചതും പുസ്തകങ്ങളിലൂടെയാണ്. എൻ്റെ സംസാരം നന്നാകുന്നുണ്ടോ? തീർച്ചയായും ഒരു ഇംഗ്ലീഷുകാരൻ്റെ രീതിയിൽ തന്നെ താങ്കൾ സംസാരിക്കുന്നു എന്ന് ഞാൻ പറഞ്ഞു. നന്ദി, താങ്കൾ എന്നെ പുകഴ്ത്തുകയാണ്. പ്രഭുവുമായി ഹൃദയം തുറന്ന് ഞാൻ സംസാരിച്ചു. ഞാൻ അദ്ദേഹത്തിൻ്റെ കൂടെ കുറേ നാൾ പാർക്കണമെന്നും ഇംഗ്ലീഷ് ഉച്ചാരണ രീതി എന്നിൽ നിന്നും കുറെ കൂടി മനസ്സിലാക്കണമെന്നും അദ്ദേഹം അഭിലഷിച്ചു. മനഃപൂർവ്വമാണെന്ന് തോന്നുന്നു എന്നിൽ നിന്നുള്ള പല ചോദ്യങ്ങൾക്കും അദ്ദേഹം മറുപടി പറയാതെ ഒഴിഞ്ഞുമാറി. ആ കൊട്ടാരത്തിൻ്റെ മറ്റു വശങ്ങളിലെല്ലാം ചെന്നു നോക്കണമെന്നും പക്ഷേ അടച്ചിട്ടിരിക്കുന്ന മുറികളിൽ മാത്രം കടക്കരുതെന്നും അതിന് തക്കതായ കാരണങ്ങളുണ്ടെന്നും പ്രഭു എന്നോട് പറഞ്ഞു. കഴിഞ്ഞ രാത്രിയിൽ അനുഭവപ്പെട്ട ചില കാര്യങ്ങളെക്കുറിച്ചായി എൻ്റെ സംശയം. ഞാൻ ചോദിച്ചു, വണ്ടിയിൽ വന്നപ്പോൾ നീല വെളിച്ചം കണ്ട സ്ഥലത്തേക്ക് വണ്ടിക്കാരൻ ഇറങ്ങിപ്പോയല്ലോ, അതെന്തിനാണ്? ചില രാത്രികളിൽ ഭൂതപ്രേത പിശാചുക്കളൊക്കെ ചങ്ങല ഊരി നടക്കുമെന്നാണ് വിശ്വാസം. നിങ്ങൾ കണ്ടതരം നീല വെളിച്ചം കാണുന്നിടത്ത് നിധിയുണ്ടാകും എന്ന് ആളുകൾ കരുതുന്നു.
സ്കാൻസറും തുർക്കികളും തമ്മിൽ നൂറ്റാണ്ടുകളോളം യുദ്ധം നടന്ന സ്ഥലമല്ലേ? ആ നീലവെളിച്ചം കണ്ടെടുത്ത് നിധിയുണ്ടെങ്കിൽ ആളുകൾ അവ കുഴിച്ചെടുക്കാത്തതെന്താണ്? അതല്ലേ രസം. ഈ നാട്ടുകാർ ഭയചകിതരാണ്. ആ ഒരൊറ്റ രാത്രിയിൽ മാത്രമേ നീലവെളിച്ചം പ്രത്യക്ഷപ്പെടുകയുള്ളൂ. ഭൂതപ്രേത പിശാചുക്കളെ ഭയന്ന് ഇവിടെയുള്ളവർ ആ രാത്രി പുറത്തിറങ്ങി നടക്കാൻ ധൈര്യപ്പെടുകയില്ല. മറ്റൊരു കാര്യം കൂടെയുണ്ട്. വണ്ടിക്കാരൻ ചാടിയിറങ്ങിപ്പോയി ആ സ്ഥലം അടയാളപ്പെടുത്തി എന്നല്ലേ പറയുന്നത്? പകൽ വെളിച്ചത്തിൽ പോലും അവന് ഇനി ആ സ്ഥലം കണ്ടെത്താൻ സാധ്യമല്ല എന്നെനിക്കുറപ്പാണ്. നിങ്ങൾ പോലും നിങ്ങൾ വന്ന വഴി കണ്ടുപിടിക്കുവാൻ പറ്റില്ല. ആകട്ടെ, ലണ്ടൻ നഗരത്തെക്കുറിച്ചും അവിടെ എനിക്ക് വാങ്ങാനിരിക്കുന്ന എസ്റ്റേറ്റിനെക്കുറിച്ചും വിശദമായി പറഞ്ഞു തരാമോ? ഞാൻ മുറിയിൽ പോയി ബന്ധപ്പെട്ട റെക്കോർഡുകളും കടലാസുകളും കൊണ്ടുവന്ന് പ്രഭുവിനെ കാണിച്ചു. പ്രഭു പല സംശയങ്ങളും ചോദിച്ചു. ലണ്ടൻ നഗരത്തെക്കുറിച്ച് എനിക്കറിയാവുന്നതിലേറെ അദ്ദേഹത്തിനറിയാമെന്ന് തോന്നി. അദ്ദേഹം വളരെയേറെ കാര്യങ്ങൾ പഠിച്ചിരിക്കുന്നു. ഞങ്ങൾ വളരെ നേരം സംസാരിച്ചു കൊണ്ടിരുന്നു. അദ്ദേഹത്തിൻ്റെ പ്രവൃത്തിയിലും ചിരിയിലും സംസാരത്തിലും ചലനങ്ങളിൽ പോലും എന്തോ ഒരസാധാരണത്വം ഞാൻ ദർശിച്ചു. സമയം കടന്നുപോയി. നേരം പുലരാറായെന്ന് തോന്നി. പെട്ടെന്ന് കോഴി കൂവുന്ന ശബ്ദം കേട്ടപ്പോൾ പ്രഭു ചാടി എഴുന്നേറ്റുകൊണ്ട് പറഞ്ഞു, അയ്യോ, നേരം പുലരാറായി. സംസാരിച്ചു കൊണ്ടിരുന്നത് അറിഞ്ഞില്ല. ഞാൻ ഏറെ സ്നേഹിക്കുന്ന എൻ്റെ പ്രിയപ്പെട്ട നാടായ ഇംഗ്ലണ്ടിനെ കുറിച്ച് ഇത്ര ആകർഷകമായി താങ്കൾ സംസാരിച്ചതുകൊണ്ട് സമയത്തെക്കുറിച്ചുള്ള ബോധം ലഭിക്കാതെ പോയി. തൽക്കാലം ഞാൻ പോകട്ടെ. മെയ് എട്ട്. എനിക്ക് ശരിയായ ഉറക്കം ലഭിച്ചില്ല. ഞാൻ അസ്വസ്ഥനായി അങ്ങോട്ടും ഇങ്ങോട്ടും നടന്നു. ഒടുവിൽ മുഖക്ഷൗരം ചെയ്തു കളയാമെന്നുറച്ചു. ക്ഷൗരം ചെയ്തുകൊണ്ടിരുന്നപ്പോൾ കനത്ത ഒരു കൈ എൻ്റെ ചുമലിൽ വന്നു വീണു. Good morning. ഞാൻ തിരിഞ്ഞു നോക്കി. പ്രഭു എൻ്റെ തൊട്ടു പുറകിൽ നിൽക്കുന്നു. ഇത് എന്തൊരു അതിശയം! ഭയവും അത്ഭുതവും കൊണ്ട് എന്തു ചെയ്യണമെന്നറിയാതെ ഞാൻ നിന്നുപോയി. ഇതിനിടയിൽ ക്ഷൗരക്കത്തി കൊണ്ട് മുഖവും മുറിഞ്ഞു. പ്രഭു തൊട്ടു പുറകിൽ നിൽക്കുന്നു. മുറി മുഴുവൻ ചുമരിൽ തൂക്കിയിട്ടിരുന്ന കണ്ണാടിയിൽ പ്രതിഫലിച്ചു കാണാം. പക്ഷേ പ്രഭുവിന്റെ രൂപം മാത്രം കണ്ണാടിയിൽ പതിയുന്നില്ല. ഞാൻ സംശയം തീർക്കാനായി അമ്പരപ്പോടെ ഒന്നുകൂടി പുറകോട്ട് തിരിഞ്ഞു നോക്കി. അതെ, മുറി മുഴുവൻ എൻ്റെ കണ്ണാടിയിൽ വ്യക്തമായി എനിക്ക് കാണാൻ കഴിയും. പ്രഭുവിന്റെ രൂപം മാത്രമില്ല. ദൈവമേ, ഇതെന്തൊരത്ഭുതം! ഞാൻ പ്രഭുവിന്റെ മുഖത്തേക്ക് തുറിച്ചു നോക്കി. എൻ്റെ മുഖം മുറിഞ്ഞ് ചോര പൊടിഞ്ഞിരുന്ന കാര്യം ഞാൻ വിസ്മരിച്ചു. രക്തത്തുള്ളികൾ കണ്ടതുകൊണ്ടാകണം പ്രഭുവിന്റെ കണ്ണുകളിൽ പൈശാചികമായ ഒരു തരം അത്യാസക്തി ജ്വലിച്ചു കണ്ടു. അദ്ദേഹം അക്രമാസക്തനായി എൻ്റെ കഴുത്തിൽ കടന്നുപിടിച്ചു. ഞാൻ ശബ്ദമുണ്ടാക്കി. എൻ്റെ പരിഭ്രമം കണ്ടതുകൊണ്ടാണോ അതോ എൻ്റെ കഴുത്തിലേക്ക് നീണ്ട കൈ കുരിശുമാലയിൽ സ്പർശിച്ചതുകൊണ്ടാണോ പ്രഭുവിൻ്റെ മുഖം പെട്ടെന്ന് ശാന്തമായി. അദ്ദേഹം പറഞ്ഞു, നോക്കൂ, നിങ്ങളിങ്ങനെ മുഖം കുത്തിമുറിക്കരുത്. ഈ നാട്ടിൽ അത് പ്രതീക്ഷിക്കുന്നതിലേറെ അപകടമുണ്ടാക്കും. ഓ, ഈ നശിച്ച സാധനമാണ് കുഴപ്പങ്ങളെല്ലാം ഉണ്ടാക്കിയത്. അദ്ദേഹം ചുമരിൽ നിന്നും കണ്ണാടി വലിച്ചെടുത്ത് വെളിയിലേക്ക് ഒരു ഏറ് കൊടുത്തു. അത് താഴെ മുറ്റത്ത് വീണ് ആയിരം കഷ്ണങ്ങളായി പൊട്ടിച്ചിതറി.
ഒരക്ഷരം പറയാതെ പ്രഭു മുറിവിട്ടു പോവുകയും ചെയ്തു. എന്തു ചെയ്യണമെന്ന് എനിക്കൊരു രൂപവും കിട്ടിയില്ല. ഞാൻ ഭക്ഷണമുറിയിലേക്ക് ചെന്നു. ഭക്ഷണം തയ്യാറായിട്ടുണ്ടായിരുന്നു. പ്രഭുവിനെ എങ്ങും കാണാനില്ല. അദ്ദേഹം തിന്നുകയോ കുടിക്കുകയോ ചെയ്യുന്നത് ഞാൻ കണ്ടിട്ടേയില്ല. പ്രാതലിനു ശേഷം ഞാൻ ആ കോട്ട മുഴുവൻ ചുറ്റി നടന്നു കണ്ടു. അതിമനോഹരമായ ഒരു കുന്നിൻ്റെ നെറുകയിലാണ് അത് സ്ഥിതി ചെയ്യുന്നത്. ഈ ലോകത്തിൽ ഞാൻ ഏകനാണെന്ന് എനിക്ക് തോന്നി. അതോ ഞാനൊരു തടവുകാരനാണോ? അതെ, ഇതൊരു കാരാഗൃഹം തന്നെ. ഞാനൊരു തടവുകാരനും. ഈശ്വര, കെണിയിൽപ്പെട്ട എലിയെ പോലെ ഞാൻ അവിടെ മുഴുവൻ ഓടി നടന്നു. രക്ഷപ്പെടാൻ ഒരു പഴുതും കണ്ടില്ല. നിസ്സഹായാവസ്ഥ ബോധ്യമായപ്പോൾ ഞാൻ വെറുതെയിരുന്നു. നിരാശതയുടെ പാരമ്യത്തിലുള്ള നിഷ്ക്രിയത. രക്ഷപ്പെടാൻ അസാധ്യമാണെന്ന് തോന്നി. എന്തായിരിക്കും പ്രഭുവിൻ്റെ ഉദ്ദേശം? വളരെ കരുതലോടെ മുന്നോട്ട് നീങ്ങിയേ നിവൃത്തിയുള്ളൂ. താഴെ വാതിലുകൾ അടയുന്ന ശബ്ദം കേട്ടു. പ്രഭു തിരിച്ചു വന്നിരിക്കുന്നു. വളരെ ശ്രദ്ധയോടുകൂടി ഞാൻ എൻ്റെ മുറിയിലേക്ക് ചെന്നു. ഡ്രാക്കുള പ്രഭു എൻ്റെ കിടക്ക വിരിക്കുന്നതാണ് കണ്ടത്. പിന്നീട് മേശപ്പുറത്ത് അദ്ദേഹം ഭക്ഷണം എടുത്തു വെക്കുന്നതും ഞാൻ കണ്ടു. എൻ്റെ സംശയം ദൃഢീകരിച്ചു. ആ വീട്ടിൽ മറ്റാരും ഉണ്ടായിരുന്നില്ല. പ്രഭുവും വേലക്കാരനും അദ്ദേഹം തന്നെ. എന്നെ ഈ ദുർഗത്തിലേക്ക് കൊണ്ടുവന്ന വണ്ടിക്കാരനും മറ്റാരുമല്ല. പല സംശയങ്ങളും എൻ്റെ മനസ്സിലൂടി മിന്നിമാഞ്ഞു. ഇങ്ങോട്ട് വന്നപ്പോൾ കൈ ഉയർത്തിപ്പിടിച്ച് അദ്ദേഹം ചെന്നായ്ക്കളെ അകറ്റിയതിൻ്റെ അർത്ഥമെന്താണ്? എൻ്റെ സഹയാത്രികരും ഹോട്ടലിലെ ആൾക്കാരും എന്നെ ഓർത്ത് ഇത്രയേറെ ഭയപ്പെടുവാൻ എന്താണ് കാരണം? കുരിശും വെളുത്തുള്ളിയും കാട്ടുറോസാപ്പൂവും ഇങ്ങോട്ട് കൊണ്ടുപോരുമ്പോൾ അവരെന്നെ ഏൽപ്പിച്ചതിൻ്റെ പൊരുളെന്ത്? എന്തായാലും ഈ കുരിശു തന്ന സ്ത്രീ വളരെ നല്ലവളാണ്. ഇത് തൊടുമ്പോൾ എനിക്ക് വളരെയേറെ ആശ്വാസം തോന്നുന്നു. അന്നു രാത്രി ട്രാൻസിൽവാനിയയുടെ പൂർവകാല ചരിത്രത്തെക്കുറിച്ച് ഞാൻ പ്രഭുവിനോട് സംസാരിച്ചു. അദ്ദേഹം വാചാലനായി, വികാരനായി. തന്നെക്കുറിച്ച് എപ്പോഴും നാം എന്നാണ് അദ്ദേഹം പരാമർശിക്കുന്നത്. തൻ്റെ കുലമഹിമയെക്കുറിച്ചും തൻ്റെ നാടിനെക്കുറിച്ചും അദ്ദേഹം അഭിമാനം കൊണ്ടു. പുലരുവോളം ഞങ്ങളുടെ സംഭാഷണം നീണ്ടുനിന്നു. മെയ് പന്ത്രണ്ട്. ഭയം ഇപ്പോഴും എന്നെ വിട്ടുമാറിയിട്ടില്ല. ഇത്രയേറെ ഭയങ്കര സംഭവങ്ങൾ നിറഞ്ഞ ഒരു സ്ഥലം ലോകത്ത് മറ്റൊരിടത്തും ഉണ്ടെന്ന് തോന്നുന്നില്ല. ഇന്നലെ ചില നിയമപ്രശ്നങ്ങളെക്കുറിച്ച് പ്രഭു എന്നോട് സംസാരിച്ചു. ഒരു മാസം കൂടി ഞാൻ അദ്ദേഹത്തിൻ്റെ കൂടെ താമസിക്കണമെന്ന് ആവശ്യപ്പെട്ടു. എനിക്ക് സമ്മതമായിരുന്നില്ല. അതറിഞ്ഞപ്പോൾ പ്രഭു പറഞ്ഞു, നിങ്ങൾക്കെൻ്റെ കൂടെ താമസിക്കുവാൻ വയ്യെന്ന് പറഞ്ഞാൽ പോലും അതെനിക്ക് അംഗീകരിക്കാൻ നിവർത്തിയില്ല. നിങ്ങളുടെ യജമാനൻ അഥവാ മേലധികാരി അദ്ദേഹത്തിൻ്റെ പ്രതിനിധിയായി ഒരാളെ എൻ്റെ അടുത്തേക്ക് അയക്കുമ്പോൾ എൻ്റെ ആഗ്രഹം അറിഞ്ഞ് പ്രവർത്തിക്കണമെന്നാണ് ഉദ്ദേശിക്കുന്നത്.
പ്രഭുവിനോട് തർക്കിച്ചിട്ട് കാര്യമില്ലെന്ന് എനിക്കറിയാം. എൻ്റെ മുഖത്തെ സമ്മതഭാവം അദ്ദേഹത്തെ സന്തോഷിപ്പിച്ചു. അതിനുശേഷം മൂന്ന് കടലാസുകളും മൂന്ന് കവറുകളും അദ്ദേഹം എൻ്റെ കൈവശം തന്നു. ചില നിബന്ധനകൾക്ക് വിധേയമായി എൻ്റെ സുഹൃത്തുക്കൾക്ക് കത്തയക്കണമെങ്കിൽ അങ്ങനെ ചെയ്യാൻ അനുവദിക്കുകയും ചെയ്തു. ഞാൻ ചില കത്തുകൾ തയ്യാറാക്കി. എൻ്റെ കത്തും എടുത്തുകൊണ്ട് അദ്ദേഹം പുറത്തേക്ക് പോയി. പ്രഭു എഴുതിയ ചില കത്തുകൾ മേശപ്പുറത്തുണ്ടായിരുന്നു. അവ എന്തെന്നു പരിശോധിക്കുവാൻ ഞാൻ തുടങ്ങുമ്പോഴേക്കും കതക് തുറക്കുന്ന ശബ്ദം കേട്ടു. യഥാസ്ഥാനത്ത് കത്തുകൾ നിക്ഷേപിച്ച് ഞാൻ മാറിയിരുന്നു. മുറിയിലേക്ക് കടന്നു വന്ന പ്രഭു പറഞ്ഞു, എനിക്കിന്ന് വൈകിട്ട് ചില സ്വകാര്യ ജോലികളുണ്ട്. പിന്നെ ഒരു കാര്യം, ഈ മുറിയിൽ നിന്നും നിങ്ങൾ എവിടെ പോയാലും ഉറക്കം വരുമ്പോൾ ഇവിടെ തന്നെ വന്നു കിടക്കണം. ഇവിടം ഭദ്രമാണ്. മറ്റെവിടെയെങ്കിലും കിടന്നുറങ്ങുകയാണെങ്കിൽ അപകടം സംഭവിക്കാൻ സാധ്യതയുണ്ട്. ഇത്രയും പറഞ്ഞ് അദ്ദേഹം പുറത്തേക്ക് പോയി. അല്പസമയം കഴിഞ്ഞു. ഞാൻ മുറിയിൽ നിന്നിറങ്ങി പടവുകൾ കയറി മുകളിലേക്ക് പോയി. കൊട്ടാരത്തിന്റെ തെക്ക് വശത്തുള്ള അനന്തവിശാലത എന്നെ ആകർഷിച്ചു. ആ മനോഹാരിതയും ശുദ്ധവായുവും എനിക്ക് ഉന്മേഷം പകർന്നു തന്നു. ഞാൻ ജനലിലൂടെ തല പുറത്തേക്കിട്ട് താഴേക്ക് നോക്കി. എന്ത്? താഴത്തെ നിലയിൽ എന്തോ അനങ്ങുന്നുണ്ടല്ലോ. ഞാനല്ലാതെ ഇവിടെ മറ്റൊരു ജീവിയോ? ഞാൻ വീണ്ടും ശ്രദ്ധിച്ചു നോക്കി. പ്രഭുവിന്റെ ശരീരം ജനലിലൂടെ പുറത്തേക്ക് വരുന്നു. ഇല്ല, എനിക്ക് തെറ്റുപറ്റിയിട്ടില്ല. മുഖം കാണാൻ കഴിയുന്നില്ലെങ്കിലും കഴുത്തും പുറകുവശവും ആ കൈകളുടെ ചലനവും കണ്ടാൽ എനിക്ക് ഒരിക്കലും തെറ്റുപറ്റുകയില്ല. അത് ഡ്രാക്കുള പ്രഭു തന്നെ. ഞാൻ ഭയന്നുപോയി. തലയ്ക്ക് പുറകെ ശരീരം മുഴുവൻ ജനലിലൂടെ പുറത്തേക്ക് വന്നു. കൈനഖങ്ങളും കാൽവിരലുകളും കൊണ്ട് കല്ലുകളുടെ മുനയിൽ അള്ളിപ്പിടിച്ച് പ്രഭു താഴേക്ക് ഇറങ്ങിപ്പോയി. ഒരു പല്ലി ചുവലിൽ അള്ളിപ്പിടിച്ച് താഴേക്ക് ഇറങ്ങുന്ന ചിത്രമാണ് എൻ്റെ മുന്നിൽ തെളിഞ്ഞു വന്നത്. ഹോ, എന്തൊരു ജീവിയാണ് ഇയാൾ! മെയ് പതിനഞ്ച്. പ്രഭു ഒരിക്കൽ കൂടി പല്ലിയെപ്പോലെ ചുമരിൽ പിടിച്ച് താഴേക്ക് തലകീഴായി പോകുന്നത് കണ്ടു. പെട്ടെന്ന് എനിക്കൊരാശയം തോന്നി. പ്രഭു കൊട്ടാരത്തിനുള്ളിലില്ല, പുറത്തു പോയിരിക്കുകയാണ്. ഈ അവസരം ഉപയോഗിച്ച് കൊട്ടാരം മുഴുവൻ പരിശോധിക്കണം. വിളക്കുമെടുത്തുകൊണ്ട് ഞാൻ അവിടമാകെ നടന്നു കണ്ടു. മിക്ക മുറികളും പൂട്ടിക്കിടക്കുകയായിരുന്നു. ഹാളിലേക്കുള്ള കൽപ്പടവുകൾ ഇറങ്ങി ഞാൻ താഴെ വന്നു. കുറേ നേരത്തെ ശ്രമത്തിനു ശേഷം കോണിയുടെ അരികിലുള്ള ഒരു വാതിൽ തുറക്കുവാൻ എനിക്ക് കഴിഞ്ഞു. നിരനിരയായി മുറികൾ തെക്കോട്ട് നീണ്ടു കിടക്കുകയാണ്. തെക്കേ അറ്റത്തുള്ള മുറിക്ക് തെക്കോട്ടും പടിഞ്ഞാറോട്ടും തുറക്കാവുന്ന വാതിലുകൾ. ഇരുവശത്തും മലഞ്ചെരുവുകൾ. ഒരു കൂറ്റൻ പാറക്കെട്ടിന്റെ മുകളിൽ പണിത കോട്ട തികച്ചും ഭദ്രം. മുറിയിലേക്ക് ഒഴുകി വന്ന നിലാവിൽ എൻ്റെ കയ്യിലിരുന്ന വിളക്ക് നിഷ്പ്രഭമായി പോയി. എങ്കിലും അതെനിക്ക് എന്തോ തരത്തിലുള്ളൊരു സമാധാനം നൽകിയിരുന്നു. ഞാനൊരു ചെറിയ മേശപ്പുറത്ത് കയറിയിരുന്നു. സമയം പോയതറിഞ്ഞതേയില്ല.
മെയ് പതിനാറ്. അതിഭീകരമായിരുന്നു ആ രാത്രി. ഓർക്കുവാൻ തന്നെ ഭയമാണ്. എനിക്ക് ഭ്രാന്ത് പിടിച്ചോ? അതോ ഇപ്പോഴും ബോധത്തോടെ ഇരിക്കുന്നോ? എനിക്കൊരാശയം തോന്നി. എൻ്റെ മുറിയിലല്ലാതെ മറ്റൊരിടത്തും കിടക്കരുതെന്നല്ലേ പ്രഭു പറഞ്ഞിരിക്കുന്നത്? പ്രഭുവിൻ്റെ വാക്കുകൾ തെറ്റി നടന്നാലോ? ഇന്ന് ഞാൻ എൻ്റെ കിടപ്പുമുറിയിൽ കിടന്നല്ല ഉറങ്ങുന്നത്, ഇവിടെ കിടന്നാണ് ഞാൻ നിശ്ചയിച്ചു. മുറിയുടെ ഒരു മൂലയിൽ കിടന്ന സോഫ വലിച്ചു നീക്കിയിട്ട് ഞാൻ അവിടെ കയറി കിടന്നു. തുടർന്ന് നടന്ന കാര്യങ്ങളൊന്നും വ്യക്തമായി ഓർക്കുന്നില്ല. എൻ്റെ മുന്നിൽ മൂന്ന് യുവസുന്ദരികൾ നിൽക്കുന്നു. നിറനിലാവ്. പക്ഷേ അവരുടെ നിഴൽ മുറിയിൽ പതിയുന്നില്ല. അത് കണ്ട് ഞാൻ ശ്രദ്ധിച്ചു. അവർ തമ്മിൽ തമ്മിൽ എന്തോ പറഞ്ഞ് പൊട്ടിച്ചിരിച്ചു. എന്നിട്ട് അവരിലൊരാൾ മുന്നോട്ട് വന്ന് എൻ്റെ മുഖത്തിനു നേരെ കുനിഞ്ഞു. അവളുടെ ഒരു ചുംബനം പ്രതീക്ഷിച്ച് ഞാൻ കണ്ണുകളടച്ച് അനങ്ങാതെ കിടന്നു. അവളുടെ മുഖം എൻ്റെ മുഖവും താടിയും കഴിഞ്ഞ് കഴുത്തിൽ അമരുന്നതായി തോന്നി. അവളുടെ കൂർത്ത പല്ലുകൾ എൻ്റെ കഴുത്തിൽ തൊട്ടു. അവ അവിടെ വിശ്രമിക്കുകയാണെന്ന് തോന്നി. എത്ര നേരം അങ്ങനെ കിടന്നു എന്നെനിക്കറിയില്ല. മധുരവും കയ്പും നിറഞ്ഞ ഒരനുഭവമായിരുന്നു അതെനിക്ക്. ചോരയുടെ മടുപ്പിക്കുന്ന മണം എൻ്റെ മൂക്കിലേക്ക് തുളച്ചു കയറി. പെട്ടെന്ന് പ്രഭു അരികിൽ നിൽക്കുന്നു എന്ന ബോധമാണ് എന്നിലുണ്ടായത്. കൊടുങ്കാറ്റുപോലെ കോപാകുലനായ പ്രഭു അവളെ ഊക്കിൽ പിടിച്ച് പുറകോട്ട് വലിച്ചു. ആ കണ്ണുകളിൽ കോപം ജ്വലിച്ചു നിന്നു. എന്നിട്ട് അദ്ദേഹം കോപത്തോട് ചോദിച്ചു, അയാളെ തൊടാൻ നിങ്ങൾക്കെങ്ങനെ ധൈര്യം വന്നു? അയാൾ എൻ്റേതാണെന്ന് നിങ്ങൾക്കറിയില്ലേ? എൻ്റെ ആവശ്യം നിറവേറ്റിക്കഴിഞ്ഞാൽ നിങ്ങൾക്കയാളെ ചുംബിക്കാം. ഇപ്പോൾ പോയിക്കോളൂ, ഇവിടെയെങ്ങും കണ്ടുപോകരുത്. അങ്ങനെയാണെങ്കിൽ ഇന്ന് ഞങ്ങൾക്കൊന്നുമില്ലേ? പ്രഭു കൊണ്ടുവന്ന സഞ്ചിയിൽ എന്തോ ഇളകുന്നുണ്ടായിരുന്നു. പ്രഭുവിൻ്റെ സമ്മതം ലഭിച്ചപ്പോൾ അവരിലൊരുവൾ ഓടിച്ചെന്ന് സഞ്ചി തുറന്നു. പകുതി പ്രാണൻ പോയ ഒരു കുഞ്ഞിൻ്റെ ശ്വാസം മുട്ടലും കരച്ചിലും ഞാൻ കേട്ടു. അവർ ആ സഞ്ചിയും കയ്യിലെടുത്ത് പെട്ടെന്ന് അപ്രത്യക്ഷരായി. ആ മുറിയിൽ മറ്റു വാതിലുകൾ ഒന്നും ഉണ്ടായിരുന്നില്ല. അവരെങ്ങനെ കടന്നുപോയി എന്നെനിക്ക് മനസ്സിലായില്ല. ഭയം കൊണ്ട് എൻ്റെ ബോധം പൂർണ്ണമായും നശിച്ചുപോയി. വളരെ നേരം കഴിഞ്ഞിരിക്കണം ഉണർന്നപ്പോൾ ഞാൻ എൻ്റെ കിടക്കയിൽ കിടക്കുകയായിരുന്നു. പ്രഭു തന്നെയായിരിക്കണം എന്നെ ഇവിടെ കൊണ്ടുവന്ന് കിടത്തിയത്. മെയ് പത്തൊമ്പത്. ഏതാനും ദിവസങ്ങൾ കൂടി കടന്നുപോയി. ഒരു ദിവസം പ്രഭു മുറിയിലേക്ക് വന്നു. എന്നോട് മൂന്ന് കത്തുകൾ എഴുതുവാൻ ആവശ്യപ്പെട്ടു. എൻ്റെ ജോലി മിക്കവാറും തീർന്നിരിക്കുന്നു എന്നും ഞാൻ ഉടൻ പുറപ്പെടുന്നു എന്നും ഉള്ളതായിരുന്നു ഒന്നാമത്തേത്. ഞാൻ അടുത്ത ദിവസം രാവിലെ പുറപ്പെടുന്നു എന്നായിരുന്നു രണ്ടാമത്തെ കത്തിൽ എഴുതേണ്ടത്. മൂന്നാമത്തേതിലാകട്ടെ ഞാൻ കോട്ടയിൽ നിന്നും പുറപ്പെട്ടിട്ട് ബിസ്ട്രീറ്റിലെത്തി എന്ന് എഴുതണം. ഞാൻ പ്രഭുവിൻ്റെ മുഖത്തേക്ക് നോക്കി. ഇവിടെ പോസ്റ്റൽ ഇടപാടുകൾ വളരെ പതുക്കെ നടക്കുന്നതുകൊണ്ടാണ് അത്തരം എഴുത്ത് എഴുതേണ്ടി വന്നത് എന്ന് അദ്ദേഹം എന്നെ സമാധാനിപ്പിക്കുവാൻ ശ്രമിച്ചു. പ്രഭുവിനോട് തർക്കിച്ചിട്ട് ഫലമില്ലെന്ന് എനിക്കറിയാം. അനുസരിക്കുകയേ നിവർത്തിയുള്ളൂ. അങ്ങനെയാണെങ്കിൽ ഇവിടെ നിന്നും രക്ഷപ്പെടാൻ ഒരവസരം കിട്ടിയെങ്കിലോ?
ഞാൻ അദ്ദേഹത്തിനോട് യോജിക്കുന്നതായി അഭിനയിച്ചു. ആദ്യത്തെ കത്തിൽ ജൂൺ പന്ത്രണ്ട് എന്നും രണ്ടാമത്തേതിൽ ജൂൺ പത്തൊമ്പത് എന്നും മൂന്നാമത്തേതിൽ ജൂൺ ഇരുപത്തൊമ്പത് എന്നും തീയതി വെക്കാൻ അദ്ദേഹം ആവശ്യപ്പെട്ടു. എൻ്റെ ആയുസ്സിനെപ്പറ്റി ഏതാണ്ടൊരു കണക്കുകൂട്ടൽ ഞാൻ നടത്തി.